കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹിക മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായ ഒന്നായിരുന്നു സിനിമാ താരം ബാലയും അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യ അമൃതയുമായുള്ള വിഷയം. എന്നാൽ അതിൽ കുറച്ചുകൂടി വ്യക്തതയുള്ള ഒരുപാട് സംഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് രേഖകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളത് ചർച്ച ചെയ്യുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് അർജുൻ ശിവനജാണ്. ചേട്ടാ നമസ്കാരം.
പക്ഷേ നമ്മൾ ഈ ബാല വിഷയം യഥാർത്ഥത്തിൽ മീഡിയ ഒന്നും ചർച്ച ചെയ്യുന്നത് പോലെയല്ലെന്നാണ് ഞാൻ വ്യക്തിപര വ്യക്തിപരമായിട്ട് മനസ്സിലാക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഈ ബാലയായിട്ട് എനിക്ക് ഒട്ടേറെ അടുപ്പമില്ലെങ്കിലും ഈ അമൃതയായിട്ടും അമൃതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല സൗഹൃദങ്ങളും ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ആ വിഷയത്തെ കുറേ നാളായിട്ട് അടുത്ത് നോക്കിക്കാണുന്നതാണ്. പലപ്പോഴും അമൃതേൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വലിയ വിഷമം തോന്നിയിട്ടുള്ളതാണ്.
ഉം.
പക്ഷേ അമൃതയ്ക്ക് എന്തുകൊണ്ട് ഈ അവർ തമ്മിൽ ഡിവോഴ്സായി, കൊച്ചിന് മൂന്നാം വയസ്സിൽ ആ സമയത്ത് ഡിവോഴ്സ് ആകുന്നു, അതിനുശേഷം ഇത്ര നാളായിട്ടും അമൃത എന്തുകൊണ്ട് മിണ്ടിയില്ല എന്നുള്ളത് വലിയ തരത്തിൽ ചോദ്യമായി ഉയരുന്ന ഒരു കാര്യമാണ്. അമൃത എന്തുകൊണ്ട്, അമൃതേൻ്റെ അടുത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് തുറന്നു വന്ന് പറഞ്ഞുകൂടാ? അതേസമയത്ത് ബാല എപ്പോഴും മാധ്യമങ്ങളെ കാണുന്നു, ഓൺലൈൻ മാധ്യമങ്ങളെ കാണുന്നു, ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് പോയി കാണുന്നു, അങ്ങോട്ട് പൈസ കൊടുത്ത് പോയി കണ്ടന്റ് ഇടാൻ വേണ്ടിയിട്ട് കാണുന്നു.
ഉം. തൻ്റെ കണ്ടന്റ് ഇടാൻ വേണ്ടി
ഈ അമൃതയ്ക്കെതിരെ എന്ന നിലയിലേക്കായിട്ട് അല്ലെങ്കിൽ അമൃതയ്ക്കെതിരായിട്ട് ഹേറ്റ് സ്പീച്ച് ഉണ്ടാക്കാൻ വേണ്ടി തന്നെയായിട്ട് ചില ആളുകളെ കൊണ്ട് അവരുടെ ഒരു സ്ട്രാറ്റജി അവർ ഉണ്ടാക്കിക്കുന്നു.
മനഃപൂർവ്വം പി ആർ വർക്ക് ചെയ്യും.
അതേസമയത്ത് തന്നെ ഈ അമൃത മിണ്ടാതിരിക്കുന്നതെല്ലാം തന്നെ കൃത്യമായി തന്നെ അവർ നിയമപരമായി കിട്ടിയ ഉപദേശത്തിൻ്റെ പുറത്തുനിന്ന് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ അമൃതയുടെ അഭിഭാഷകനൊക്കെ ആയിട്ട് ഞാൻ വളരെ സൗഹൃദം ഉള്ള വ്യക്തിയാണ്. ഈ അമൃത കിട്ടിയിട്ടുള്ള നിയമോപദേശത്തിൻ്റെ പുറത്ത് അമൃത ഒരു തരത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയാൻ പാടില്ല എന്നുള്ള കോടതിയുടെ നിർദ്ദേശം ഉൾപ്പെടെയുള്ളതാണ്.
ഉം.
അതുകൊണ്ടാണ് വന്ന് പറയാത്തത്. പക്ഷേ ആ നിർദ്ദേശം ഉള്ളത് കൊണ്ട് തന്നെ ബാല ഇപ്പോൾ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അമൃതയെ ആ ഒരു നിർദ്ദേശം, കോടതിയുടെ നിർദ്ദേശം അല്ലെങ്കിൽ കോടതിയുടെ ആ ക്ലോസ്, ആ ക്ലോസ് അമൃതേനെ കൊണ്ട് തെറ്റിക്കുക,
ഉം. മനഃപൂർവ്വം പ്രകോപിപ്പിച്ചുകൊണ്ട്.
മനഃപൂർവ്വം പ്രൊവോക്ക് ചെയ്തിട്ട്.
ആ
നമ്മൾ ഒരാളെ ഒന്ന് അടുത്തിരിക്കുന്ന സമയത്ത് അവർ ദേഷ്യം ഉണ്ടെങ്കിൽ അടുത്ത് ചെന്നിട്ട് ഒന്നും മുട്ടും, എന്താടാ എന്താടാ മിണ്ടാത്തെ, ആ ഒരു പരിപാടി ഉണ്ടല്ലോ. ഏഹ് നമ്മൾ ഏതൊക്കെ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടൊക്കെ ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അടുത്ത് കൊണ്ട് ടിക്കറ്റാ തീ ടിക്കറ്റാ എന്ന് പറയുന്ന സാധനം, ആ സാധനം പോലെ തന്നെ ഈ ബാല യഥാർത്ഥത്തിൽ ചെയ്യുന്നത് അല്ലെങ്കിൽ ബാലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില ഊള ഓൺലൈൻ മാധ്യമങ്ങൾ ചേർന്ന് നടത്തുന്ന ഒരു തരത്തിലുള്ള സ്ട്രാറ്റജിയാണിത്.
അതെ അതെ.
അപ്പോൾ അതിന് പിന്നിലായിട്ട് എനിക്ക് തോന്നുന്നു അത്യാവശ്യം വിവരമുള്ള ഏതൊരു വക്കീലും കൂടെ ഉണ്ടാവും. കാരണം ആ വക്കീൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അമൃതേനെ ഇത്തരത്തിൽ പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമൃത ഒരു നിലയും വിട്ട് ഒരു നിവൃത്തിയില്ലാത്ത ഘട്ടത്തിലെത്തി ഒരു തരത്തിൽ ഇതിനെക്കുറിച്ച് തുറന്നു പറയേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ എത്തും. അതിനെ പിടിച്ചുകൊണ്ട് നമുക്ക് കോടതിയിൽ കൊച്ചിന് വേണ്ടി നിയമ പോരാട്ടം നടത്താം, കൊച്ചിനെ തിരിച്ചു കിട്ടുന്ന തരത്തിൽ. കാരണം അന്ന് മൂന്ന് വയസ്സിൽ പാപ്പുവിനെ അമൃതയ്ക്ക് കൊടുക്കുന്നതാണ്. ഇന്ന് കൊച്ചിന് പന്ത്രണ്ട് വയസ്സായി, ആ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ ഒരു നിലയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ കുട്ടീനെ തിരിച്ച് വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം കോടതി വഴി മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ സുരക്ഷിതമല്ല എന്നുള്ള രീതിയിൽ മാത്രമല്ല, ഈ കോടതി പറയുന്ന ആ ഒരു ക്ലോസ് പോലും തെറ്റിക്കുന്ന വ്യക്തിയാണ് അമൃത എന്ന നിലയിലേക്ക് കോടതിൻ്റെ മുന്നിലും അമൃതേനെ ഇടിച്ചു താഴ്ത്താൻ വേണ്ടി കഴിയും, മോശക്കാരിയായി ചിത്രീകരിക്കാൻ പറ്റും.
അമ്മയുടെ അടുക്കൽ സുരക്ഷിതയല്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട്. മോശക്കാരെ ചിത്രീകരിക്കാനുള്ളൊരു ശ്രമം.
ഇതാണ് കൃത്യമായിട്ട് ബാല ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വ്യക്തിപരമായിട്ട് അറിവുള്ള കാര്യം ഞാൻ പറയാം അഭിഷേകെ, ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് അങ്ങോട്ട് പൈസ കൊടുത്ത് ബാല വിളിച്ചു വരുത്തിയിട്ട് ഈ അമൃതേൻ്റെ വിഷയം തന്നെ എടുത്തിട്ട് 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 അലക്കി ആ കൊച്ചി എവിടെയെങ്കിലും ഒരു പരിപാടി കിട്ടിയിട്ട് പോകാൻ തുടങ്ങുന്ന സമയത്തോ അല്ലെ ആ കൊച്ചിന് ഒരു മല്ല ഗൾഫ് ട്രിപ്പോ അല്ലെങ്കിൽ യൂറോപ്യൻ ട്രിപ്പോ ഏതെങ്കിലും ഷോസോ എന്തെങ്കിലും കിട്ടുന്ന സമയത്ത് ആ ഷോയ്ക്ക് പോകാൻ വേണ്ടി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുന്നേ ഈ ബാല എന്തെങ്കിലും ഒരു വൃത്തികേട് പറഞ്ഞ് എന്തെങ്കിലും ഒരു സാധനം പറഞ്ഞ് ആ കൊച്ചിൻ്റെ മാനസികമായിട്ടുള്ള എല്ലാ അവസ്ഥയും ആ തകർത്ത് കളയും.
ഉം.
ഒരു വ്യക്തിനെ പന്ത്രണ്ട് വർഷം മുമ്പ് ഡിവോഴ്സായി, ഡിവോഴ്സ് ആകുന്ന പറയുന്ന സമയമൊന്നും ഇന്നത്തെ കാലത്ത് അത്ര വലിയ പുതുമയുള്ള കാര്യമൊന്നുമല്ല അഭിഷേക്, അറിയാലോ.
ഉം, അതെ.
ഡിവോഴ്സാണ്, ഡിവോഴ്സായിട്ട് രണ്ടുപേരും സൗഹൃദത്തോടെ ജീവിക്കുന്ന എത്രയോ പേരുണ്ട് നമ്മുടെ ഇടയിൽ തന്നെ, നമ്മുടെ മാധ്യമ സൗഹൃദത്തിൻ്റെ ഇടയിൽ തന്നെ എത്ര പേരുണ്ട്, അഭിഷേകിനും ഉണ്ടാവുമല്ലോ. പക്ഷേ ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല.
ഉം.
ഈ ബാല ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ ഡിവോഴ്സ് ആണെങ്കിലും എനിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്ന ചില ഡയലോഗ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ബാല ഇല്ലെങ്കിൽ നീ ജീവിക്കണ്ട, നിന്നെ നശിപ്പിച്ചു കളയും എന്ന നിലയിലേക്ക് കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് അവരെ മെൻ്റലി എത്രത്തോളം ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ടോർച്ചർ ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്.
ഉം. ഉം, ഉം. പക്ഷേ ബാല നമ്മുടെയൊക്കെ കുറേ നാളുകൾക്ക് മുൻപ് മലയാളത്തിലേക്ക് വന്ന ഒരു അന്യഭാഷാ താരമാണ്. എന്നാൽ അന്ന് മുതൽ ഇന്ന് വരെ ബാലക്കൊരു ഒരു അദ്ദേഹത്തിൻ്റെ മുഖം മലയാളികൾക്ക് സുപരി സുപരിചിതമാണ്. അതോടൊപ്പം തന്നെ ബാല അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴും ബാലയുടെ ബാല ഒരു ലൈവ് ഇട്ടാൽ, ബാല എന്തെങ്കിലും വിഷയം പറഞ്ഞ് ലൈവ് ഇട്ടാൽ, എന്തെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ തന്നെ അതിന് താഴെ വരുന്ന കമൻറ്റുകൾ അദ്ദേഹം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്, വളരെ പാവപ്പെട്ട പാ പാവത്താനാണ്, ഒരു അങ്ങനെയുള്ള ഒരാളെ വഞ്ചിച്ചു പോകുന്നവരാണ് മുൻ ഭാര്യമാർ, മുൻ ഭാര്യമാരെന്ന് തന്നെ പറയണം. അപ്പോൾ ആ ഒരു രീതിയിൽ ബാല ആഘോഷിക്കപ്പെടുന്നുണ്ട്.
സത്യത്തിലെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അമൃതയെ നമ്മളെല്ലാം തന്നെ കാണുന്നത്, ഞാനും അഭിഷേകും ഉൾപ്പെടെയുള്ളവരൊക്കെ കാണുന്നത് രണ്ടായിരത്തി ഏഴിലോ രണ്ടായിരത്തി ആറിലോ ഒക്കെ ആണെന്ന് തോന്നുന്നു നമ്മുടെ അമൃത ഐഡിയ സ്റ്റാർ സിംഗർ വരുന്ന ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിൽ അവിടെ ഒരു സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വന്ന വ്യക്തിയായിരുന്നു ഈ ബാല എന്ന് പറയുന്ന നടൻ ബാല ഈ സജി.
ഉം. അന്ന് അദ്ദേഹം മലയാള സിനിമയിൽ സജീവമായിരുന്നൊരു താരമാണ്.
അതെ, അങ്ങനെ സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി അവിടെ ഉണ്ടായിരുന്ന അവിടെ അന്ന് പ്ലസ് ടു മാത്രം പഠിക്കുന്ന ഒരു അമൃത എന്ന് പറയുന്ന കുട്ടീനോട് ഒരു അട്രാക്ഷൻ തോന്നുകയാണ്. ആ അട്രാക്ഷൻ അമൃത എന്ന് പറയുന്ന പെൺകുട്ടി ഒരു സിൻസിയർ ലവ് ആയിട്ടാണ് ആ കുട്ടി മനസ്സിലാക്കിയതെങ്കിലും ബാലയുടെ ഒരു ഇൻറ്റൻഷൻ മറ്റതൊന്നായിരുന്നു എന്ന് പിന്നീടാണ് അമൃതയ്ക്ക് മനസ്സിലായതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ നടക്കുന്നു. ആ സമയത്ത് ഈ ബാല ഈ അമൃതയെ ചാക്കിടാനായിട്ട് തന്നെ ബാലയുടെ ഡ്രൈവറെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ചില സംഭവങ്ങൾ അതിനിടയിൽ നടക്കുന്നു, അവർ കൂടിക്കാഴ്ചകൾ ഉണ്ടാകുന്നു. അങ്ങനെ തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഘട്ടത്തിൽ
ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടത് ബാലയുടെ ആവശ്യമായിരുന്നു.
ആവശ്യമായിരുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പോകുന്ന സമയത്ത് ഈ പ്രത്യേകിച്ച് വലിയ ഈ തെറിച്ച് നടക്കുന്ന പെൺപിള്ളേരുടെ അത്തരത്തിലുള്ള സ്വഭാവ സവിശേഷതകളൊന്നും ഇല്ലാത്ത ഒരു നാടൻ പെൺകുട്ടി എന്ന് പറയുന്ന നിലയിലേക്ക് പോകുന്ന ഒരു ഇല്ലാത്ത ഒരു അല്ല അങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു ജീവിത രീതിയായിരുന്നു ഈ അമൃതയുടെ അഭിരാമിയുടെ അല്ലെങ്കിൽ അവരുടെ ഫാമിലി എന്നൊക്കെ പറയുന്നത്.
ഒരു എക്സ്പോഷർ ഇല്ലാത്ത ബാല എന്ന് പറയുന്നൊരു നിറഞ്ഞു നിൽക്കുന്ന
പ്രത്യേകിച്ച് വളരെ ദൈവികമായിട്ടുള്ള വിശ്വാസങ്ങളും അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ചിന്തകളും, പ്രത്യേകിച്ച് അമൃതാനന്ദമയി ഭക്തയായിട്ടുള്ള ഒരു ഫാമിലി ആയിട്ടുള്ള ഇവർ അങ്ങനെ നിൽക്കുന്ന ഒരു ഫാമിലിക്ക് പ്രത്യേകിച്ച് ഈ കൊച്ചി എന്ന് പറയുന്ന കൊച്ചിൻ്റെ ഒരു സ്പീഡായിട്ടുള്ള ലൈഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന പല സംഭവങ്ങളോടും ഒട്ടും അറിവില്ലായിരുന്നു അല്ലെങ്കിൽ യോജിപ്പില്ലായിരുന്നു, അത്തരത്തിൽ നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ബാലയും ബാലയുടെ ഡ്രൈവറും ഒക്കെ ചേർന്ന് പ്ലാൻഡായിട്ട് ഒരുക്കിയ പല ചതിക്കുഴിയിലേക്ക് ഈ കുട്ടി വീഴുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചതിക്കുഴി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മറ്റൊന്നും തന്നെയല്ല, ഈ പ്രണയം എന്ന് പറയുന്ന ചതിക്കുഴിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ആ ഒരു ചതിക്കുഴിയിലേക്ക് വീഴുകയും ആ കുട്ടി അത് സിൻസിയർ ഒരു ലവ് ആയിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കുകയാണ്, സിൻസിയർ ലെവലിൽ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം പക്ഷെ ബാലയുടെ മനസ്സിൽ മറ്റെന്തോ ആയിരുന്നു എന്നാണ് പിന്നീട് ഈ കുട്ടി മനസ്സിലാക്കിയെന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. അങ്ങനെ പോവുകയും അവരുടെ വിവാഹത്തിലേക്ക് എത്തുകയും ആ വിവാഹത്തിൻ്റെ തൊട്ട് പിന്നെ അടുത്തുള്ള ദിവസങ്ങളിലാണ് ഈ ബാ ഈ മറ്റേ അമൃത മനസ്സിലാക്കുന്നത് ബാല ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിരുന്നു, അത് ബാംഗ്ലൂർ സ്വദേശിയായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്, ചന്ദന സദാശിവ എന്ന് പറയുന്ന ഈ ബാംഗ്ലൂർ സ്വദേശിനിയായിട്ടുള്ള വ്യക്തിയുമായി വിവാഹം കഴിച്ചിരുന്നു.
ബാംഗ്ലൂർ സ്വദേശിയായ
ബാലയുടെ രണ്ടാമത്തെ വിവാഹമായിരുന്നു ഇതെന്ന് മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. പക്ഷേ ഈ ചന്ദന സദാശിവയ്ക്കെതിരെ ഈ ബാല ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഈ നമ്മുടെ അമൃതയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അമൃതയെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു. അതേസമയത്ത് തന്നെ താൻ ആദ്യമായി ഒരാളെ പ്രണയിച്ചു പോയി ആ വ്യക്തിയോട് തന്നെ വിവാഹം കഴിക്കണം എന്ന തരത്തിലുള്ള ഒരു മാനസിക ചിന്തയുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അമൃത. അതുകൊണ്ടാണ് ആ ഒരു മെൻ്റൽ ഒരു ട്രാപ്പിൽ ഈ പെൺകുട്ടി വീഴാൻ വേണ്ടി കാരണമായതും അല്ലെങ്കിൽ ആ ബന്ധം തുടരാൻ വേണ്ടി കാരണമായതും. പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയുടെ അമൃതയുടെ വീട്ടുകാരൊക്കെ തന്നെ എതിർത്ത സാഹചര്യം ഉണ്ടായിട്ടും തൻ്റെ ഇഷ്ടം കൊണ്ട് ആ ഇഷ്ടമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയതെല്ലാം തന്നെ ഈ ഒരു മെൻ്റൽ ട്രാപ്പിൽ വീണതുകൊണ്ടാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഈ അമൃതയ്ക്ക് കാര്യം മനസ്സിലായി, ബാല ആള് കുറച്ച് പ്രശ്നക്കാരനാണെന്ന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് അമൃത തന്നെ ഈ ഏറ്റവും ഒടുവിലായി വന്ന് ലൈവിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് കാര്യമുണ്ട്, താൻ ഒട്ടേറെ സമയങ്ങളിൽ ചോര തുപ്പി ഛർദ്ദിച്ച് കിടക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് ഈ സാഹചര്യങ്ങളെല്ലാം നിലനിന്ന് നിലനിൽക്കുമ്പോഴും ഈ അമൃത എന്ന് പറയുന്ന ആ പെൺകുട്ടി ഈ ബാലയ്ക്ക് അസുഖമായി കിടക്കുന്ന ഘട്ടത്തിൽ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവുകയും അവിടെ കൊച്ചിനെ കൊണ്ടുപോയി കാണിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അമൃതയുടെ സ്ഥാനത്ത് അവിടെ ഉണ്ടായിരുന്ന വ്യക്തി ആരായിരുന്നു? elizabeth.
ഉം ഉം.
എലിസബത്തിൻ്റെ അവസ്ഥ എന്താണ്? എലിസബത്തിൻ്റെ ഇപ്പം നമുക്ക് ബാലയോടൊപ്പം വീഡിയോയിൽ കാണാറുണ്ടോ?
ഇല്ല.
ഇല്ല. elizabeth സ്വന്തം മോളെ പോലെയാണെന്നൊക്കെയാണ് ബാല ഏതൊക്കെയോ ഇൻ്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം ഉം.
elizabeth പറയുന്ന പെൺകുട്ടീനെ പിടിച്ച് നിർബന്ധമായി സൈഡിൽ കൊണ്ടിരുത്തി ആ കുട്ടിയുടെ മുഖത്ത് തന്നെ നമുക്ക് കാണാമായിരുന്നു പല അഭിമുഖങ്ങളിലും താനൊരു ഒട്ടും താല്പര്യത്തോടു കൂടിയല്ല അവിടെ ഇരിക്കുന്നത് എന്ന് നമുക്ക് ചില മുഖങ്ങളിലെ അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഈ എലിസബത്തിനോട് ഈ അമൃതയെക്കുറിച്ച് പറഞ്ഞെന്താണ്, അമൃത എന്തോ വിഷം കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു ബാലേനെ, അങ്ങനെയാണ് ഇവർ തമ്മിൽ ഡിവോഴ്സ് ആകുന്നത് എന്നുള്ള രീതിയിലേക്ക്.
ഉം ഉം.
അതായത് പണ്ട് ചന്ദന സദാശിവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു സ്ക്രിപ്റ്റഡ് സ്റ്റോറിയുണ്ട്. ആ സ്റ്റോറി തന്നെ അമൃതേനെ കുറിച്ചാണ് ഈ എലിസബത്തിനോട് പറഞ്ഞിട്ട് എലിസബത്തിന് അമൃതയോടുള്ള ഒരു വലിയ വൈരാഗ്യം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് താൻ വളരെ ഡീസൻ്റ് ആണെന്നും ഈ അമൃതയാണ് എല്ലാത്തിനും കാരണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. പക്ഷേ ആ പെൺകുട്ടി, അമൃത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വളരെ നന്മയുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെ അമൃത ഈ വിഷയങ്ങളെ ഒരു തരത്തിലും അതിനിടയിൽ പേഴ്സണലായിട്ട് നടത്തുന്ന പല സംഭവങ്ങളും പുറത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബാല അതോടുകൂടി തീർന്നു. പക്ഷേ അത് പറയാതെ അത് അവരുടെ തമ്മിൽ പേഴ്സണൽ ഇഷ്യൂ ആണ്, അതിന് മീഡിയയ്ക്ക് മുന്നിലേക്ക് എടുത്തിടാൻ വേണ്ടി, നാട്ടുകാരുടെ മുന്നിലേക്ക് എടു എടുത്തിടാൻ വേണ്ടി താല്പര്യമില്ല എന്ന നിലയിൽ തന്നെയായിരുന്നു അമൃത ഉണ്ടായിരുന്നത്.
ഒരു കുടുംബ പ്രശ്നം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വലിച്ചു നീട്ടാൻ അവർക്ക് താല്പര്യമില്ല.
അഭിഷേക് കണ്ടിട്ടില്ലല്ലോ അഭിഷേക് ഈ പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ അമൃത എത്ര തവണ വന്നിട്ട് ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ ബാല എത്ര തവണ പറഞ്ഞിട്ടുണ്ട്? ബാല എത്ര തവണ പറഞ്ഞിട്ടുണ്ട്?
എപ്പോഴും
എപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ വെറുതെ ഇപ്പം നമ്മൾ ബാലേനെ ഒന്ന് കോൺടാക്ട് ചെയ്ത് ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ചെന്ന് കഴിഞ്ഞാൽ ബാല ആ സബ്ജക്റ്റുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യം
ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വിളിച്ചാൽ പോലും പേഴ്സണലായിട്ടുള്ള വിഷയങ്ങൾ എത്തിക്കുക, അതിലേക്ക് ബുദ്ധിപൂർവ്വം എത്തിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ഒരു തന്ത്രമാണ്.
എടുത്തിടും എടുത്തിടും തന്ത്രമാണ്. ആ തന്ത്രത്തിലേക്ക് തന്നെ കാര്യങ്ങൾ. എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം ലാസ്റ്റ് ഈ പെൺകുട്ടിയും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ elizabeth അടക്കം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. എലിസബത്തും ഒരുപാട് കാര്യങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എലിസബത്തിൻ്റെ എലിസബത്തിനെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ലാത്ത വ്യക്തിയാണ്. പക്ഷേ ഈ elizabeth എന്ന് പറയുന്ന പെൺകുട്ടി ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ റീൽസായിട്ടൊക്കെ പല കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പോസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എലിസബത്തിൻ്റെ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു ഫേസും ഒക്കെ ഒന്ന് അഭിഷേക് ആ വീഡിയോസൊക്കെ എടുത്ത് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ആ കുട്ടി എന്തിനോ വലിയ തരത്തിൽ ഭയപ്പെടുന്നുണ്ട്. താൻ അലൈവാണ്, താൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പൊതുസമൂഹത്തെ വിശ്വസിപ്പിക്കേണ്ട നിലയിലേക്ക് പോലും ആ പെൺകുട്ടി പോകുന്നുണ്ട്, തോന്നുകയും ചെയ്യും.
വിശ്വസിപ്പിക്കുകയാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും.
അല്ലെങ്കിൽ ആ പെൺകുട്ടി ഈ ബാലയുമായിട്ടുള്ള ഒരു വിവാഹത്തിൻ്റെ, അല്ലെങ്കിൽ ബാലയുമായിട്ടുള്ള വിവാഹം കഴിച്ചിട്ടില്ല, അവർ തമ്മിൽ ലിവ് ഇൻ റിലേഷൻ ആയിരുന്നു. ആ റിലേഷനിലേക്ക് മുന്നിട്ട് വരുന്ന ആ ഒരു ആദ്യത്തെ ഘട്ടത്തിൽ ആ കുട്ടിയിലുണ്ടായിരുന്ന ഒരു ഫേസ് എക്സ്പ്രഷനോ കാര്യങ്ങളോ ആ ഫേസിലുള്ള പ്രസന്നതയോ ഇപ്പോഴത്തെ അല്ല, വിവാഹം ഉണ്ടായിട്ടില്ല വിവാഹം ഉണ്ടായിട്ടില്ല വിവാഹം ഉണ്ടായിട്ടില്ല അവർ തമ്മിൽ ഒരു റിലേഷൻ ആയിരുന്നു.
ആദ്യഘട്ടത്തിൽ ആ വിവാഹശേഷം ഉണ്ടായ ആദ്യത്തെ ഇൻ്റർവ്യൂവിലൊക്കെ ഭയങ്കര പ്രസന്നയായിട്ട് അല്ല റിലേഷൻ ഉണ്ടായി, അത് വളരെയധികം സെൻസേഷൻ ആയതാണ് അദ്ദേഹം.
ആ അപ്പോൾ ആ ഒരു പ്രസന്നതയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കണം അഭിഷേകെ, ഒരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്ന് ആദ്യം ചന്ദന എന്ന് പറയുന്ന പെൺകുട്ടി പോകുന്നു, ആ പോകുന്നു, അത് തെളിവുള്ളതാണ്, കോടതി ഡാറ്റയാണിത്.
അത് തെളിവുള്ളതാണോ? ഉം.
അല്ലെങ്കിൽ പോയി ബാല ഡിഫമേഷൻ ഫയൽ ചെയ്യട്ടെ, ഇത് കോടതി ഡാറ്റയാണിത്. പിന്നെ അമൃത പോകുന്നു, സമാനമായ ആരോപണത്തെ തുടർന്ന് ഈ കുട്ടി ഇവിടെ പോകുന്നു, എലിസബത്തും പോകുന്നു. മൂന്ന് പേര്, മൂന്ന് സ്ത്രീകൾ ഒരു വ്യക്തിയെ ഉപേക്ഷിച്ച് ആ വ്യക്തിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ മനസ്സിലുണ്ടെങ്കിലും അത് പുറത്തു പറയാത്ത രീതിയിൽ അവർ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരായിരിക്കും? ആ വ്യക്തിയായിരിക്കും.
ഉം ഉം.
ശരി.
അല്ലേ? ഒരു വ്യക്തി പോവുകയാണെങ്കിൽ അടുത്ത വ്യക്തിയുമായിട്ട് നല്ല രീതിയിലുള്ളൊരു റിലേഷനിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് പറയാം മറ്റേ വ്യക്തിൻ്റെ കുഴപ്പമായിരുന്നു ഇതെന്ന്. അല്ലെങ്കിൽ ചില സംഭവങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് നമുക്ക് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണം. പാഠം ഉൾക്കൊള്ളാൻ തയ്യാറല്ല ബാല.
ഇത് കഴിഞ്ഞ് ഈ ബാലയുടെ മകൾ, അതായത് അമൃതയുടെ മകൾ, ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നു. അതിന് പിന്നാലെയും ബാല ഒരു വീഡിയോ ഇട്ടിരുന്നു.
ഈ അമൃതേൻ്റെ മകള്, ഈ കുട്ടി, ആ കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്കൂളിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി പലപ്പോഴും ഫേസ് ചെയ്യുന്ന വലിയൊരു മെൻ്റൽ പ്രശ്നമുണ്ട്. മെൻ്റൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയോട് കുട്ടികളുടെ കൂട്ടുകാരെ ചോദിക്കുകയാണ്, ഈ അമ്മ മിണ്ടാതിരിക്കുകയാണ്. അമൃത അമൃത വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നു ഈ വിഷയത്തെക്കുറിച്ച്. അമൃതേൻ്റെതായ കാര്യങ്ങളിൽ പോകുന്നു, ചാനലുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു, അല്ലെങ്കിൽ വല്ല ഷോസുമായി ബന്ധപ്പെട്ട് പോകുന്നു. അങ്ങനെ ഈ വിഷയം പൊതുസമൂഹത്തിലേക്ക് എടുത്തിട്ട് പൊതുസമൂഹത്തിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അമൃതയ്ക്ക് പിന്നിലും കുറച്ച് മീഡിയ അണി അണിനിരക്കും, ബാലയ്ക്ക് പിന്നിൽ കൂടുതലായി മീഡിയ അണി അണിനിരക്കും. അത് ബാലയോട് സ്നേഹം കൊണ്ടല്ല, ആ ബാലയുടെ കയ്യിലുള്ള ക്യാഷും ഉണ്ട് ക്യാഷുണ്ട് കണ്ടന്റും ഉണ്ട്, റീച്ചുണ്ട്, അതുകൊണ്ട് അണിനിരക്കും.
കണ്ടന്റും
എന്തായാലും അങ്ങനെ പോകുന്ന ഘട്ടത്തിലും ഈ മകളോട് പല ആൾക്കാരും ചോദിക്കുന്നത് അമ്മ മോശക്കാരിയല്ലേ എന്ന് ചോദിക്കുന്നതിനെ, അമ്മ മോശക്കാരിയല്ലെങ്കിൽ അമ്മ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊന്ന് തുറന്നു പറയാത്തതെന്ന്
ഒരു ആറ് വയസ്സുകാർ ആറ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് കേൾക്കാൻ പാടില്ലാത്ത പല ചോദ്യങ്ങളും സമൂഹത്തിൽ നിന്നുണ്ട്.
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സുകാരി പല ചോദ്യങ്ങളും ഉണ്ടാകുന്നു. ആ ചോദ്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ആ പെൺകുട്ടി വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്. ആ കുട്ടി ഒരു പന്ത്രണ്ട് വയസ്സുള്ള, നമ്മളെല്ലാം പന്ത്രണ്ട് വയസ്സ് വയസ്സ് കഴിഞ്ഞു വന്നവരുണ്ടല്ലോ, ആ സമയത്ത് നമ്മളോ ഞാനോ അഭിഷേകൊക്കെ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലരും അനുഭവിച്ചതിനേക്കാളും വളരെ തീക്ഷ്ണമായ അനുഭവങ്ങളാണ് ആ കുട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടീനെ ഇത്തരത്തിൽ ബാലയ്ക്ക് ആ കുട്ടീനെ എന്നേക്കുമായി നഷ്ടപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതേപോലത്തെ കുറച്ചും കൂടി വീഡിയോ ഇട്ട് ബാല കുറച്ചും കൂടെ ഈ അവർക്കെതിരെ അമൃതയും ഈ കുട്ടീനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ക്ലിയറായി. ആ കുട്ടി ആ കുട്ടി വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കുട്ടികളുടെ മാനസികാവസ്ഥ ഇത്തരത്തിൽ തകർക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഷയത്തിനകത്ത് ഈ ബാലാവകാശ കമ്മീഷനും പണ്ട് കൊടിയേരിൻ്റെ വീട്ടിൽ പോയിട്ടുള്ള ബാലാവകാശ കമ്മീഷനും മറ്റാ ടീമുകളൊക്കെ ഈ കുട്ടീൻ്റെ കാര്യത്തിൽ എമർജൻസി ആയിട്ട് തന്നെ ഒരു നടപടി എടുക്കുകയാണ് വേണ്ടത്. ഈ കുട്ടിയെ കേൾക്കാൻ വേണ്ടി അവർ തയ്യാറാണ്. ബാലാവകാശ കമ്മീഷൻ അടിയന്തരമായി ഈ കുട്ടിയെ കേൾക്കാൻ വേണ്ടി തയ്യാറാണ്. സാധാരണ രീതിയിൽ സുമോട്ടോ അവർ കേസെടുക്കേണ്ടതാണ്, സ്വമേധയാ കേസെടുക്കേണ്ടതാണ്. ഇനിയിപ്പം അമൃത ഇവരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവരെ അറിയിക്കുകയാണെങ്കിൽ, ആരെങ്കിലും മറ്റേ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇവരെ ഇന്റിമേറ്റ് ചെയ്യുവാണെങ്കിൽ ഇവരെ കുട്ടിയെ കേൾക്കണം. ഒരു ബാലനിഷേധ, ബാലാവകാശത്തിൻ്റെ വലിയ നിഷേധമാണ് നടക്കിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് ഈ ബാലയോടൊപ്പം പോകാനോ അല്ലെങ്കിൽ ബാലയുമായി ബന്ധപ്പെട്ട് ബാലയെ അച്ഛനായി പോലും സങ്കല്പിക്കാൻ വേണ്ടി കഴിയാത്ത മാനസികാവസ്ഥയാണ് ആ കുട്ടിക്കുള്ളതെന്നാണ് ആ കുട്ടി പറയുന്നത്, അല്ലേ?
അപ്പോൾ എത്രത്തോളം ഭീകരമായിരിക്കും എന്ന് ചിന്തിക്കേണ്ടതാണ്.
ഭീകരമായിരിക്കും. പിന്നെ കുഞ്ഞു മനസ്സിലുണ്ടായിരുന്ന മുറിവുകൾ ആ കുട്ടി ഇത്രയും വയസ്സായിട്ടും ഓർത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഏ ഞാൻ ഈ വീഡിയോ എങ്ങനെയാണ് ഉണ്ടായത് എന്നെ സംബന്ധിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ച സമയത്ത് പറഞ്ഞത്, പാപ്പൂസ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു കാര്യമാണ്, എനിക്ക് പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ, അമ്മ പറയണ്ട, എനിക്ക് പറയാനുണ്ട്, ഞാൻ പറഞ്ഞോളാം.
ഉം, ഉം.
ഞാനാണ് ഫേസ് ചെയ്തത്. എൻ്റെ കൂട്ടുകാർ ചോദിക്കുന്നതും മറ്റുള്ളവർ എന്നെ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് ഞാനാണ് ഫേസ് ചെയ്തത്, അപ്പം ഞാൻ പറഞ്ഞോളാം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒറ്റയ്ക്ക് റൂമിൽ കയറി വാതിലടച്ചിട്ടിരുന്ന് ചെയ്ത വീഡിയോ ഒരു എഡിറ്റും ഇല്ലാണ്ടാണ് അമൃത അപ്ലോ അപ്രൂവ് ചെയ്തത്, അല്ല അപ്ലോഡ് ചെയ്തത്.
ഉം, ഉം. അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഉം.
അതിന് മുമ്പ് ഈ പാപ്പ എന്ന് പറഞ്ഞ കുട്ടി പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ്, കുഞ്ഞു കുട്ടിയൊന്നുമല്ല.
ഉം.
ആ കുട്ടിക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്തിനേക്കാളും
ഉം. പക്ഷേ ആ അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളിൽ ആ കുട്ടി കുറച്ചുകൂടെ മെച്യൂർഡായി.
വലിയ മെച്ചൂർഡായി. പിന്നെ ഓരോ ആൾക്കാരെയും ജീവിത സാഹചര്യങ്ങളല്ലേ അഭിഷേകെ ഈ എന്താ പറയുക തേച്ച് മിനുക്കി എടുക്കുന്നത്.
തീർച്ചയായും. ഉം.
ഏ നമ്മളും ആ സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നെങ്കിൽ നമുക്കും ഒരുപാട് പ്രശ്നമുണ്ടാവും. ഒരു ഭാഷയും അറിയത്തില്ലാത്ത ഒരു വ്യക്തി പെട്ടെന്ന് ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പയ്യെ പയ്യെ ആ ഭാഷയുമായി ഇഴുകിച്ചേരും, അവിടുത്തെ സംസ്കാരമായിട്ട് ചേരേണ്ടി വരുമല്ലോ. അതേപോലെ തന്നെ ഈ കുട്ടി വളർന്നു വന്ന സാഹചര്യത്തിൽ ആ കുട്ടിയുടെ കുഞ്ഞു മനസ്സ് മുതൽ ഉണ്ടായിട്ടുള്ള ആ മനസ്സിലേറ്റിട്ടുള്ള മുറിവുകളുണ്ട്. അമ്മയെ ദ്രോഹിക്കുന്ന അച്ഛൻ, പണ്ടുള്ള സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, മദ്യപിച്ച് വന്ന് ഏഹ് ആ ഭാര്യയെ തല്ലുന്ന അച്ഛൻ, കൊച്ചുങ്ങൾ മറ്റേ ചോറും കലം പൊട്ടുന്ന സമയത്ത് സൈഡിൽ ഓടി ഒളിച്ചിരിക്കുന്ന കൊച്ചുങ്ങളൊക്കെ.
ഭാര്യയെ എടുത്തിട്ട് തല്ലുന്ന ഉം.
അത് ഈ കാലത്തുണ്ടാകുന്നു. ഈ ബാലയെ പോലെ വളരെ എന്താ പറയുക ഈ പുതിയ ജനറേഷൻ മാന്യ നമ്മളൊക്കെ കരുതുന്ന ഒരു വ്യക്തി ഉണ്ടാകുന്നു.
മാന്യനെന്ന് നമ്മളൊക്കെ കരുതുന്ന ഒരു
എത്രത്തോളം അശ്ലീലകരമാണെന്നാണ് നമുക്ക് ഇതിനെ മനസ്സിലാക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൊച്ചിനെ ബാലാവകാശ കമ്മീഷൻ എത്രയും പെട്ടെന്ന് ആ കൊച്ചിനെ മൊഴിയെടുത്തിട്ട് ഇതിനെ നിയമപരമായിട്ട് നേരിടണം, നിയമപരമായിട്ട് നേരിടണം.
ഹിയറിങ്
അയാൾക്ക് എന്താണ് പ്രശ്നം, ആ പ്രശ്നം പരിഹരിക്കണം നിയമപരമായിട്ട്. അമൃത ഒരിക്കലും മീഡിയയുടെ മുന്നിൽ വരരുത്, ഇനി വരരുത്. അമൃത മീഡിയയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ അമൃതൻ്റെ പേജിലോ ഒരു വീഡിയോ ഇത് സംബന്ധിച്ച് ഇടാൻ പാടില്ല. നിയമപരമായിട്ട് ആ അന്നുണ്ടായിരുന്ന കോടതിയുടെ ക്ലോസുകൾ ഈ ബാല കണ്ടിന്യൂസ് ആയി തെറ്റിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഡിഫൈം ചെയ്യുന്ന തരത്തിൽ ക്രിമിനലായിട്ടും സിവിലായിട്ടും അതിനെ കോടതി വഴി മൂവ് ചെയ്യണം.
മൂവിയാണ്.
അങ്ങനെ തന്നെ ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ട് ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ പിന്തുണ കൊടുക്കണം. അല്ലെങ്കിൽ ആ കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാവും.
അപ്പോൾ എന്തായാലും സിനിമാ താരങ്ങൾക്കെതിരെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന പരാതികൾ നമ്മളൊക്കെ കേൾക്കുന്നതാണ്. അത്തരത്തിൽ ഒരു പ്രശ്നമല്ല ബാലയുടെ. അദ്ദേഹം കുടുംബപരമായി കുടുംബത്തിൽ നടക്കുന്ന തർക്കങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് ആ ബാലയുടെയും അമൃതയുടെയും മകളായ പാപ്പുവിൻ്റെ കാര്യമാണ്. ഈ ഒരു വിഷയത്തിൽ ബാലാവകാശ കമ്മീഷൻ ഇടപെടണമെന്ന ആവശ്യമാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും അത്തരം നടപടികൾ ഉണ്ടാകുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.